പെരിയ കേസിന്റെ വിധി മാധ്യമങ്ങളും പ്രതിപക്ഷവും ആഘോഷിക്കുകയാണ്. കാരണം CPMനെ അടിക്കാൻ കിട്ടുന്ന ഒരു അവസരമല്ലേ, അപ്പോൾ എങ്ങനെ ആഘോഷിക്കാതിരിക്കും? ഈ കിട്ടിയ അവസരം ഉപയോഗിച്ചില്ലെങ്കിൽ എന്ത് മാധ്യമധർമ്മം? ഗ്രാഫിക്സും രേഖാചിത്രങ്ങളും സംഭവത്തിന്റെ പുനരാവിഷ്കരണം അടക്കം വള്ളിപുള്ളി തെറ്റാതെ ജനങ്ങളിൽ എത്തിക്കാനുള്ള കഠിന ശ്രമത്തിലാണ് മാധ്യമങ്ങൾ. CPMനെ അടിക്കാൻ കിട്ടിയ വടിയാകുമ്പോൾ ഇതെല്ലാം സ്വാഭാവികം. രാഷ്ട്രീയ കൊലപാതകങ്ങളിൽ ഇത്രയധികം ഉത്സാഹം കാണിക്കുന്ന മാധ്യമങ്ങൾ പ്രതിഭാഗത്ത് കോൺഗ്രസോ BJPയോ ആണെങ്കിൽ രേഖയുമില്ല, ചിത്രവുമില്ല, കൊലപാതകിയുടെ രാഷ്ട്രീയവുമില്ല. പെരിയ വിധിയിൽ CPIMനെ പ്രഹരിക്കുന്ന മാധ്യമങ്ങൾ ഇന്ത്യയിലും കേരളത്തിലും ഏറ്റവും ക്രൂരവും പൈശാചികവുമായിട്ടുള്ള കൊലപാതകങ്ങൾ ചെയ്തിട്ടുള്ള കോൺഗ്രസിന്റെ യഥാർത്ഥ മുഖം വരച്ചു കാട്ടാൻ ശ്രമിക്കുന്നില്ല, ശ്രമിക്കുകയുമില്ല. പെരിയ വിധിക്ക് ആഴ്ചകൾക്ക് മുമ്പാണ് DYFI പ്രവർത്തകനായിരുന്ന ഷിബിൻ കൊലക്കേസിന്റെ വിധി വന്നത്. മുസ്ലിം ലീഗുകാരായ 7 പേർക്ക് ജീവപര്യന്തം ശിക്ഷ വിധിച്ചു. ഈ വിധി മാധ്യമങ്ങൾ ആഘോഷിച്ചത് നിങ്ങൾ കണ്ടോ? ഇല്ലല്ലോ. ഉൾപേജിലെ ഒരു ചെറിയ കോളം വാർത്തയായി അത് ചുരുങ്ങി. രേഖാചിത്രമില്ല, സംഭവത്തിന്റെ പുനരാവിഷ്കരണമില്ല, യാതൊന്നുമില്ല. പെരിയയിൽ കൊല ചെയ്യപ്പെട്ടവരെ പോലെ തന്നെ ഷിബിനും മാതാപിതാക്കളുണ്ട്. 19-കാരനായ മകനെ നഷ്ടപ്പെട്ട മാതാപിതാക്കളുടെ തേങ്ങൽ ഒരു മാധ്യമത്തിലും കണ്ടില്ല. കാരണം അവൻ DYFIക്കാരനാണ്. പൈനാവ് എഞ്ചിനീയറിംഗ് കോളേജിലെ SFI നേതാവായിരുന്ന ധീരജിനെ കോൺഗ്രസ്സുകാരനായ നിഖിൽ പൈലി കുത്തിക്കൊലപ്പെടുത്തി. ധീരജിന്റെ മാതാപിതാക്കളുടെ വേദന മാധ്യമങ്ങൾ കണ്ടില്ല. അവർ കണ്ണീർ എപ്പിസോഡുകൾ സംപ്രേക്ഷണം ചെയ്തില്ല. പൈനാവിൽ എഞ്ചിനീയറിംഗ് കോളേജിൽ സംഘർഷത്തിൽ വിദ്യാർത്ഥി മരിച്ചു എന്നാണ് മാധ്യമങ്ങൾ പറഞ്ഞത്. കൊന്നത് കോൺഗ്രസ്സുകാരനാണെന്ന് നിങ്ങൾ പറഞ്ഞില്ല. ചാണ്ടിയുമ്മന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ അദ്ദേഹത്തോടൊപ്പം നിഖിൽ പൈലി ഇറങ്ങിയപ്പോൾ കൊലയാളിയോടൊപ്പം UDF സ്ഥാനാർത്ഥി എന്ന് നിങ്ങൾ പറഞ്ഞില്ല. പകരം ധീരജ് ഇരന്നു വാങ്ങിയ മരണമാണെന്ന് K Sudhakaran പറഞ്ഞത് നിങ്ങൾ ആഘോഷിച്ചു. വെഞ്ഞാറമൂട്ടിൽ തിരുവോണത്തലേന്ന് ഹക്കിനെയും മിഥിലാജിനെയും യൂത്ത് കോൺഗ്രസ്സുകാർ കൊലപ്പെടുത്തി. മാധ്യമങ്ങൾ അതിനെ വ്യക്തിവിരോധമാക്കി ചിത്രീകരിച്ചു. ഇതാണ് കേരളത്തിലെ മാധ്യമധർമ്മം. കമ്മ്യൂണിസ്റ്റുകാരൻ അരുങ്കൊല ചെയ്യപ്പെട്ടാൽ സംഘർഷത്തിൽ മരിച്ചു, വ്യക്തിവിരോധം എന്നിങ്ങനെ. കൊന്നവന്റെ രാഷ്ട്രീയം നിങ്ങൾ മറച്ചുവെക്കും. കൊലയാളി പാർട്ടിയാണ് കോൺഗ്രസ്, സംശയമുണ്ടോ? കേരളത്തിൽ ഏറ്റവും കൂടുതൽ രാഷ്ട്രീയ കൊലപാതകം നടത്തിയ പാർട്ടി കോൺഗ്രസ് ആണ്. അത് വിളിച്ചു പറയാൻ മാധ്യമങ്ങൾക്ക് താല്പര്യമില്ല. EP ജയരാജനെ ട്രെയിനിൽ വെച്ച് വെടിവെച്ച് കൊല്ലാൻ ശ്രമിച്ചതാരാണ്? കോൺഗ്രസ് അല്ലേ? MM മണിയുടെ ഭാര്യ സഹോദരനടക്കം രണ്ടുപേരെ വെട്ടിക്കൊന്നതാരാണ്? കോൺഗ്രസ് അല്ലേ? G സുധാകരന്റെ സഹോദരൻ G ഭുവനേശ്വരനെ തലക്കടിച്ച് തലച്ചോറ് പുറത്തു ചാടിച്ച് കൊന്നത് കോൺഗ്രസ് അല്ലേ? തിരുവോണനാളിൽ പത്തനംതിട്ടയിൽ MS പ്രസാദിനെ കൊന്നത് കോൺഗ്രസ് അല്ലേ? തിരുവോണനാളിൽ കാസർഗോട്ട് മാങ്ങാട് ബാലകൃഷ്ണനെ കുത്തിക്കൊലപ്പെടുത്തിയത് കോൺഗ്രസ് അല്ലേ? ഇന്ത്യയിൽ ആദ്യമായി ഒരു MLAയെ വെടിവെച്ച് കൊന്നത് ആരാണ്? ഈ കൊച്ചു കേരളത്തിലെ MLA ആയ കുഞ്ഞാലിയെ കൊന്നത് കോൺഗ്രസ് അല്ലേ? ഇന്ത്യയിൽ ആദ്യമായി ഒരു മുൻ MLA വെടിവെച്ച് കൊന്നത് ആരാണ്? കോൺഗ്രസിന്റെ DCC പ്രസിഡന്റായിരുന്ന അബ്ദുൽ ഖാദർ പാർട്ടി മാറി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ചേർന്നപ്പോൾ വെടിവെച്ച് കൊന്നത് കോൺഗ്രസ് അല്ലേ? ചാവക്കാട്ട് മുനിസിപ്പൽ ചെയർമാനായിരുന്ന വത്സലനെ വെടിവെച്ച് കൊന്നത് കോൺഗ്രസ് അല്ലേ? CPIM അനിഷേധ്യ നേതാവും LDFന്റെ കൺവീനറുമായിരുന്ന അഴീക്കോടൻ രാഘവനെ കൊന്നത് കോൺഗ്രസ് അല്ലേ? കോൺഗ്രസിന്റെ കേരളത്തിലെ പ്രസിഡന്റായിരുന്ന മൊയാരത്ത് ശങ്കരനെ കൊന്നതാരാണ്?
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ചേർന്നു എന്ന കുറ്റത്തിന് അദ്ദേഹത്തെ കൊന്നത് കോൺഗ്രസ് അല്ലേ? ഇങ്ങനെ ചെറുതും വലുതുമായ എത്രയെത്ര കമ്മ്യൂണിസ്റ്റുകളെയാണ് കോൺഗ്രസ്സുകാർ കൊന്നു തള്ളിയത്. എൻ്റെ നാടായ ചെറിയ നാട്ടിലും നിങ്ങൾ കൊല നടത്തിയിട്ടില്ലേ? കർഷക തൊഴിലാളിയായിരുന്ന ശിവരാമനെ 1970 ജനുവരി 20-ന് പാതിരാത്രി അദ്ദേഹത്തിന്റെ വീട്ടുമുറ്റത്ത് വെച്ച് വെടിവെച്ച് കൊന്നത് കോൺഗ്രസ് അല്ലേ? ഇന്ത്യയിലൊരു വംശഹത്യ നടത്തിയ പാർട്ടിയല്ലേ കോൺഗ്രസ്? ഇന്ദിരാഗാന്ധിയുടെ വധത്തിന് പിന്നാലെ ആയിരക്കണക്കിന് സിഖുകാരെ കൊന്നതാരാണ്? കോൺഗ്രസ് അല്ലേ? അന്ന് അവരുടെ മൃതദേഹങ്ങൾക്ക് മുന്നിൽ നിന്ന് രാജീവ് ഗാന്ധി പറഞ്ഞത് എന്താണ്? വൻമരങ്ങൾ വീഴുമ്പോൾ ഭൂമി ചെറുതായി ഒന്ന് കുലുങ്ങുമെന്ന് പറഞ്ഞ് ആയിരക്കണക്കിന് മനുഷ്യരുടെ കൊലപാതകത്തെ ന്യായീകരിച്ചവരല്ലേ കോൺഗ്രസ്? കോൺഗ്രസ് എന്ന കൂട്ടം ഒരു കൊലയാളി കൂട്ടമാണ്. ആ കൂട്ടത്തിൽപ്പെട്ട ഓരോരുത്തരുടെയും സ്വഭാവത്തിൽ ആ അക്രമവാസനയുണ്ട്. അതിനു തെളിവല്ലേ സ്വന്തം ഭാര്യയായ നൈന സാഹ്നിയെ തണ്ടൂരി അടുപ്പിലിട്ട് ചുട്ടുകൊന്നത്? ആരാണ് ചുട്ടുകൊന്നത്? യൂത്ത് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ നേതാവും നൈന സാഹ്നിയുടെ ഭർത്താവുമായ സുശീൽ ശർമ്മയല്ലേ അത് ചെയ്തത്? ഇങ്ങനെ സ്വന്തക്കാരുടെ ഉൾപ്പെടെ ചോരക്കറ പുരണ്ട കൈകളുമായി നിൽക്കുന്ന കോൺഗ്രസിന്റെ ക്രൂരകൃത്യങ്ങളെ ജനങ്ങളിലെത്തിക്കാൻ മാധ്യമങ്ങൾക്ക് താല്പര്യമില്ല. അതിനവർക്ക് പത്രത്താളുകളിൽ എഴുതാൻ സ്ഥലമില്ല. പ്രൈം ടൈമിൽ ചർച്ച ചെയ്യാൻ സമയമില്ല. വെട്ടുകളുടെ എണ്ണമെടുക്കാൻ അക്കങ്ങളില്ല. ഇതിന് പത്രത്താളുകളിൽ ആവശ്യത്തിന് സ്ഥലവും പ്രൈം ടൈമിൽ ആവശ്യത്തിലധികം സമയവും വെട്ടുകൾ എണ്ണാൻ എണ്ണൽ വിദഗ്ധരും എല്ലാം ഉണ്ടാവും. എതിർവശത്ത് CPM-ഉമായി വിദൂര ബന്ധമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ.